ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്നതേ ഒരു ചൂര achar റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചൂര ഒരു അര കിലോ ഉണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, കുരുമുളക് പൊടി, വിനാഗിരി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെയാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റിലെ തന്നെ നമ്മൾ ഈ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചൂരയിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് മൊത്തത്തിൽ എരി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോഴ് ഫ്രൈ ചെയ്യുമ്പോഴും കൂടെ മുളക് പൊടി ഇടാഞ്ഞത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന എണ്ണ ചൂടായി. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ചൂര ഇട്ടു. അതൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അത് ഫ്രൈ ചെയ്ത് മാറ്റിയ ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് കടുവൊക്കെ ഇട്ടു. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കായം ഇടുന്നില്ല. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് വളരെ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം അത് മതി. അപ്പോൾ അതും ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല, ഞാൻ അളവ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വിനാഗിരി ഞാനിവിടെ വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന fish ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി ആ ചെറിയ ചൂടിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഗ്രേവി ഇങ്ങനെ ഇച്ചിരി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തോനെ നേരം വെച്ച് പറ്റിച്ചെടുക്കണ്ട. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചൂര അച്ചാറാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ടൊക്കെ കാണാം.